chembaneerpoovu serial വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ശ്രുതി പണക്കാരി വീട്ടിലെ പെണ്ണല്ല എന്നുള്ള കാര്യം അറിഞ്ഞതിന് ശേഷം ഒരു പണക്കാരിയെ കാണുന്ന സമയത്ത് നമ്മുടെ ശ്രുതിക്ക് വേണ്ടിയിട്ട് ആ പെണ്ണിനെ ആലോചിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി ചെയ്യുന്നത്. വർഷയേക്കാൾ കൂടുതൽ പണമുള്ള ഒരു പെണ്ണിനെ തന്നെ ശ്രുതിക്ക് ഭാര്യയായിട്ട് വരണമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അതിന് പറ്റിയതായിട്ടൊരു പെൺകുട്ടി വീട്ടിലേക്ക് വന്ന് കയറുന്നത് കേട്ടോ. ശ്രുതിയും ആ പെൺകുട്ടിയുമായിട്ടുള്ള വിവാഹം സ്വപ്നം കണ്ടിരിക്കുന്ന ചന്ദ്രമതിയാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിശേഷം നോക്കാവേ. ഒരു ദിവസം നമ്മുടെ ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ഹോട്ടലിന്റെ ഓണറിന്റെ മകൾ വരികയാണ് കേട്ടോ. ആ മകളാണ് ഇപ്പോൾ ആ റെസ്റ്റോറൻറ്റിന്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവളുടെ വരവ് കാണുന്ന സമയത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് സ്വീകരിക്കുന്നുണ്ട്. പക്ഷെ വർഷയുടെ മുഖത്ത് അത്ര വലിയ തെളിച്ചമൊന്നുമില്ല കേട്ടോ. അത് മറ്റൊന്നും കൊണ്ടല്ല, ശ്രീകാന്ത് അവിടെ വർക്ക് ചെയ്തിട്ട് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തതുകൊണ്ടാണ് ആ ഹോട്ടലിൻ്റെ വളർച്ചയ്ക്കുള്ള കാരണം എന്നുള്ള കാര്യം കൂടി നമ്മുടെ വർഷ ഒരു ദിവസം പറയാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ആ ഓണറിൻ്റെ മകളാണെന്നുണ്ടെങ്കിൽ അല്ല, എല്ലാം തൻ്റെ ഒരു കഴിവിൻ്റെയും അതുപോലെ വർക്കിൻ്റെയൊക്കെ ഹാർഡ്നെസ് അല്ല എന്നും അതിൻ്റെ ഫുള്ള് ക്രെഡിറ്റ് തനിക്കാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീകാന്ത് അവിടെ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നതിനോട് നമ്മുടെ വർഷയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആ പെൺകുട്ടി ഉള്ളിലേക്ക് കയറി വരികയാണേ. നീതു എന്നാണ് കേട്ടോ അവളുടെ പേര്. രവിയാണെന്നുണ്ടെങ്കിൽ അവളെ കാണുന്ന സമയത്ത് നീതു സുഖാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ അങ്കിൾ, ശ്രീകാന്ത് ഉണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആ അവൻ ഉള്ളിലുണ്ടെന്ന് പറയാണ്. അവനെ ഒന്ന് വിളിക്കുമോ എന്നുള്ള കാര്യം നീതു ചോദിക്കുന്ന സമയത്ത് ആദ്യം നീതു ഇരിക്കൂ എന്ന് രവി പറയുന്നുണ്ട്. തുടർന്ന് വർഷ ചോദിക്കുന്നുണ്ട്, എന്തിനാ ശ്രീകാന്തിനെ വിളിക്കുന്നത്? ശ്രീകാന്തിൻ്റെ അടുത്തും അതുപോലെ തന്നെ എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറഞ്ഞിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് എന്താ ഉള്ളത്? ശ്രീകാന്ത് വർക്ക് ചെയ്യുന്ന ഹോട്ടലിന്റെ ഓണർ മാത്രമല്ലേ നിങ്ങൾ? അതുമാത്രോ, ശ്രീകാന്ത് കാരണം നിങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹോട്ടലിനും ഒരു നല്ല പേരും ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. എല്ലാം നിങ്ങൾ കാരണം മാത്രമല്ലേ ഉണ്ടാവുന്നത്. ചുമ്മാ അവന് ജോലിക്ക് വെച്ചു അത്രയല്ലേ ഉള്ളൂ. അങ്ങനെ വർഷയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് രവി ചോദിക്കാൻ കേട്ടോ, എന്താ വർഷ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പോഴേക്കും ചന്ദ്ര അത് കണ്ടുകൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. നീതുവിനെ കണ്ടുടനെ തന്നെ ആഹാ നീതു എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. നീതു ആണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയെ കാണുമ്പോഴേക്കും കാല് തൊട്ട് വന്നിക്കുന്നു, ഭയങ്കര ഇതൊക്കെയാണേ. അത് കാണുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവാണ്. നല്ല അടുക്കും ചിട്ടയോടും കൂടിയിട്ടാണല്ലോ വീട്ടിൽ വളർത്തിയിരിക്കുന്ന അല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ശരിക്കും വർഷയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഹലോ, ഇപ്പൊ എന്തിനാ വന്നെന്നുള്ള കാര്യമൊന്നും പറയുമെന്ന് ചോദിക്കുകയാണേ. വർഷ എന്താ കാര്യം എന്നുള്ള കാര്യം അന്വേഷിക്കാം, നീതു നീ ഇരിക്കുകയെന്ന് പറയാനുണ്ട് ചന്ദ്ര.
അപ്പോഴേക്കും ശ്രീകാന്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആഹാ, നീതു എപ്പോ വന്നു എന്ന് ചോദിച്ചുകൊണ്ടേ, ഇപ്പൊ വന്നതേ ഉള്ളൂ, ഒരു ഗുഡ് ന്യൂസ് എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ട് പോവാന്നുള്ള കാര്യം വിചാരിച്ചു. എന്താ വിഷയം എന്നുള്ള കാര്യം ശ്രീകാന്ത് ചോദിക്കുന്ന സമയത്ത് റെസ്റ്റോറന്റിൽ എന്തെല്ലാം കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രീകാന്ത് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ശ്രീകാന്ത് കാരണം ഞാൻ ഒരുപാട് ലേൺ ചെയ്തു, ശ്രീകാന്തെ ഭയങ്കര അഭിമാനം തോന്നുന്നു, രവിയേട്ട കേട്ടോ എന്നുള്ള കാര്യം ചോദിക്കാനുണ്ട് ചന്ദ്ര. തുടർന്ന് നീതു പറയുന്നുണ്ട്, ശ്രീകാന്ത് നിങ്ങൾ കാരണം ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് നല്ല പേര് കിട്ടുകയും അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ് ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് എൻ്റെ അച്ഛൻ ഒരുപാട് പുകഴ്ത്തി. ഇതിനെല്ലാം ശ്രീകാന്ത് തന്നെയാണ് റീസൺ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും വർഷ ഇടയിൽ കയറി പറയുന്നുണ്ട് കേട്ടോ നീതുവിൻ്റെ അടുത്ത്, ഇതാണ് ഞാൻ അന്നേ പറഞ്ഞത്. അപ്പോൾ പറഞ്ഞു, ഇതിനെല്ലാം കാരണം ശ്രീകാന്ത് അല്ല, നിങ്ങളാണ്, നിങ്ങൾ മാത്രമാണ് ഇതിന് കാരണം എന്നൊക്കെയല്ലേ പറഞ്ഞത്. വർഷയുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ശ്രീകാന്ത് എന്താ വർഷ നീ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. പക്ഷെ നീതു, ശ്രീകാന്ത് it's okay, ശ്രുതി ദേഷ്യപ്പെടുന്നതിൽ തെറ്റൊന്നുമില്ല, ഞാനന്ന് അങ്ങനെയൊന്നും മീൻ ചെയ്തിട്ടില്ല, എൻ്റെ വർക്കും കൂടി ഉണ്ട് എന്നുള്ള കാര്യം ഉദ്ദേശിച്ചുള്ളൂ, ഞാൻ മാത്രമാണ് കാരണം എന്നല്ല ഉദ്ദേശിച്ചത്. ഒരു ബിസിനസ് ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട് ഒരാളെ കൊണ്ട് മാത്രം പറ്റില്ല, അതിന് ഒരുപാട് ആൾക്കാർ ചേരണം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അല്ലാത്ത പക്ഷം എനിക്ക് ശ്രീകാന്തിന്റെ ടാലന്റ് നന്നായിട്ട് അറിയാം. ശ്രീകാന്തിനെ എന്തെങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ I am very sorry എന്നൊക്കെ പറയുന്നുണ്ട്. ഏയ് നീതു അങ്ങനെയൊന്നും ഇല്ലാന്ന് ശ്രീകാന്ത് പറയാണ് കേട്ടോ. അന്ന് വർഷ അങ്ങനെയൊക്കെ സംസാരിച്ചതിന് ഞാൻ സോറി പറയുന്നു എന്ന് ശ്രീകാന്ത് പറയണേ. പക്ഷേ വർഷയ്ക്ക് ഇതൊന്നും ഇഷ്ടാവുന്നില്ല കേട്ടോ. അങ്ങനെ ഇവരുടെ സംസാരം കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ശ്രീകാന്ത് എന്താ ഇവിടെ നടക്കുന്നത്, എന്തിനാ വർഷ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഏയ് അതൊന്നും ഇല്ലമ്മേ, അതൊക്കെ കഴിഞ്ഞു പോയ കാര്യമാണ്. യെസ്, അത് കഴിഞ്ഞു പോയ കാര്യമാണ്. പക്ഷേ ഇനി നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ വീട്ടിലുള്ള എല്ലാവരെയും അറിയിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്. ഇത് കേൾക്കുമ്പോൾ രവി ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ വിഷയം എന്ന് വെച്ചാൽ പറയൂ. അങ്കിൾ, ഞങ്ങളെ റെസ്റ്റോറന്റിന് ഓൾറെഡി 4 ബ്രാഞ്ചുണ്ട്, ഇനി പുതിയതായിട്ട് ഒരു കുറച്ച് ബ്രാഞ്ചും കൂടി ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ റെസ്റ്റോറൻറ്റ് ആരംഭിക്കാൻ വേണ്ടി പോവാണല്ലോ, അത് നല്ല കാര്യമെന്ന് ശ്രീകാന്ത് പറയുമ്പോഴേക്കും വർഷ അവരവരുടെ റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോകുന്നത് അവർക്ക് നല്ല കാര്യം, അതിൽ നമുക്കെന്താ കാര്യം എന്ന് ചോദിക്കുകയാണേ. വർഷേ നീ ഒന്ന് മിണ്ടാതിരിക്കുമെന്ന് പറഞ്ഞിട്ട് വർഷയുടെ വായ അടപ്പിക്കുകയാണ് കേട്ടോ ശ്രീകാന്ത്. തുടർന്ന് നീതു വർഷയെന്ന് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇനി ഞങ്ങൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകുന്ന എല്ലാ ബ്രാഞ്ചുകൾക്കും എൻ്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ശ്രീകാന്തിനെ നിയമിച്ചു കഴിഞ്ഞു എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. ഇങ്ങനെ പറയുന്ന സമയത്ത് ചന്ദ്രമതിക്ക് കാര്യം മനസ്സിലാവുന്നില്ല കേട്ടോ. സുധി ഇവരെന്താ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ശ്രീകാന്തിനെ അവരുടെ ഹോട്ടലിന്റെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് കൂട്ടിയെന്നാ പറയുന്നത്, ബിസിനസ് പാർട്ട്ണറായിട്ട്. എന്താ നീതു പറയുന്നത്, ശ്രീകാന്തിനെ ബിസിനസ് പാർട്ട്ണറാക്കാൻ വേണ്ടി തീരുമാനിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അതേന്ന് പറയണേ. അതിൽ ശ്രീകാന്ത് ഇൻവെസ്റ്റ് ചെയ്യണോ എന്നുള്ള കാര്യം സുധി ചോദിക്കുന്ന സമയത്ത് ശ്രീകാന്തിന്റെ ടാലന്റാണ് വലിയ ഇൻവെസ്റ്റ്മെന്റ് എന്നുള്ള കാര്യമാണ് നീതു പറയുന്നത്. അത് മാത്രം മതി, ശ്രീകാന്ത് വർക്കിംഗ് പാർട്ട്ണറും അതുപോലെ തന്നെ പ്രോഫിറ്റിന്റെ ഷെയറും കിട്ടും. ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നുണ്ട് കേട്ടോ, നല്ല കാര്യം, ശ്രീകാന്തിന്റെ കഴിവിനനുസരിച്ചിട്ട് നിങ്ങൾ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ചേർത്തല്ലോ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി, രേവതി നീ ധൃതി പിടിക്കാതെ, ഇത് ഞങ്ങൾ എങ്ങനെയാ വിശ്വസിക്കുക? ഞാനും ഒരുപാടിടത്ത് കണ്ടിട്ടുണ്ട് എല്ലാവരും വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വർക്കിംഗ് പാർട്ട്ണറാന്നൊക്കെ പറഞ്ഞിട്ട് കൂടെ കൂട്ടും, പക്ഷേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവനെ നോക്കുക പോലും ചെയ്യില്ല, പ്രോഫിറ്റും കാര്യങ്ങളൊന്നും കൊടുക്കില്ല എന്നൊക്കെ സച്ചി പറയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ നീതു, ഞാൻ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്നും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഡൗട്ടും വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഡോക്യുമെന്റ്സ് എല്ലാം ചെയ്തിട്ട് കൊണ്ടുവന്നത്. അങ്ങനെ ഡോക്യുമെന്റ് എടുക്കുന്ന സമയത്ത് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ നീതു ഇതൊക്കെ എന്നുള്ള കാര്യം. വർഷ പറഞ്ഞതുപോലെ ഞാൻ ഒരിക്കലും നിന്റെ ടാലന്റിനെ മതിക്കാതിരുന്നിട്ടില്ല, പക്ഷേ നിന്റെ ടാലന്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ എനിക്കും ബെനിഫിറ്റ് ഉണ്ടല്ലോ, അതുകൊണ്ടാണ് വർക്കിംഗ് പാർട്ട്ണറായിട്ട് ചേർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തീരുമാനിച്ചത്. തുടർന്ന് നീതു പറയുന്നത് അങ്കിളും ആൻറ്റിയും ഈ ഡോക്യുമെന്റ്സ് മേടിച്ചിട്ട് ശ്രീകാന്തിന്റെ കയ്യിൽ കൊടുത്ത് സൈൻ മേടിക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ധൃതി പിടിച്ച് മേടിക്കാന്നുള്ള മട്ടിൽ ഇങ്ങനെ ചന്ദ്രമതി നിൽക്കുവാണെന്നുണ്ടെങ്കിൽ പോലും രവി അതിൻ്റെ ഇടയ്ക്ക് പറയാണ് കേട്ടോ, അത് വർഷയുടെ കയ്യിലേക്ക് കൊടുക്കൂ, ഞങ്ങൾ അവൻ്റെ അച്ഛനും അമ്മയാണ്, പക്ഷേ ഇനി ജീവിതത്തിലെ എന്ത് തീരുമാനം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് വർഷയോട് ആലോചിച്ചിട്ട് വേണം തീരുമാനം എടുക്കാൻ. ആദ്യം അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കേൾക്കണമെന്ന് പറയണേ. ഇത് കേൾക്കുമ്പോൾ thanks uncle എന്ന് പറയാണ് കേട്ടോ വർഷ. നീതു ആണെന്നുണ്ടെങ്കിൽ വർഷയ്ക്ക് നേരെ ആ ഡോക്യുമെന്റ്സ് നീട്ടുവാണ്, പക്ഷെ മേടിക്കാണ്ട് ഇങ്ങനെ നിൽക്കുവാണേ. ഇത് കാണുമ്പോൾ എന്താ വർഷ നീ നോക്കി നിൽക്കുന്നത്, അവര് ബിസിനസ്സിൽ ശ്രീകാന്തിനെ പാർട്ട്ണറായിട്ട് ചേർത്തു, എത്ര വലിയ കാര്യമാണ്. ആന്റി, ശ്രീകാന്തിനെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ചേർക്കാനുള്ള റീസൺ തന്നെ ഞാനാണ് ആണോ എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുമ്പോൾ നീതു പറയുന്നുണ്ട് കേട്ടോ, അതെ ആന്റി, അന്ന് എൻ്റെ റെസ്റ്റോറൻറ്റിലെ വളർച്ചയ്ക്ക് ശ്രീകാന്ത് മാത്രമാണ് കാരണം എന്ന് പറഞ്ഞപ്പോൾ അത് ചെറുതായിട്ട് എൻ്റെ മനസ്സിലൊരു ഈഗോ ആയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അതിനെക്കുറിച്ച് ചിന്തിച്ച് നോക്കിയത്. വർഷ പറഞ്ഞതും ശരി തന്നെയാണ്, ഞാൻ ഒന്നും അറിയാതെ ഫോറിന്ന് പഠിച്ചിട്ട് വന്നതാണ്, എനിക്ക് എല്ലാം പറഞ്ഞു തന്നത് ശ്രീകാന്താണ്. വർഷ പറഞ്ഞത് കറക്റ്റാണ്, അവരുടെ ഹസ്ബൻഡിനെ വിട്ടുകൊടുക്കാതെ സംസാരിച്ചു, ഒരു വൈഫ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആയിരിക്കണം. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട് കേട്ടോ, കറക്റ്റായിട്ട് പറഞ്ഞു, ഭാര്യ ഒരിക്കലും ഭർത്താവിനെ വിട്ടുകൊടുത്ത് സംസാരിക്കരുത്. നിങ്ങളുടെ കല്യാണം കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയാണ് കേട്ടോ നീതു. കല്യാണം ആവുന്നതിന് മുമ്പ് തന്നെ ഇത്രയും നല്ല കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ടല്ലോ, എന്തായാലും നിങ്ങളെ കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ഭർത്താവ് ഒരുപാട് ഭാഗ്യവാനാന്നൊക്കെ പറയാണ് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ ചിന്തിക്കുന്നില്ല, ഇപ്പം എന്തായാലും ബിസിനസ് നന്നായിട്ട് ഡെവലപ്പ് ചെയ്യണം, കേരളത്തിൽ മൊത്തം ഞങ്ങളുടെ റെസ്റ്റോറൻറ്റിൻ്റെ ബ്രാഞ്ച് ഫ്രാഞ്ചൈസി പോലെ ഓപ്പൺ ആക്കണം. അതുമാത്രമല്ല അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ 100-ലധികം ബ്രാഞ്ചുകൾ ഓപ്പൺ ആക്കണം എന്നുള്ള കാര്യമാണ് എൻ്റെ ഡ്രീം എന്ന് പറയുന്നുണ്ട് കേട്ടോ. ചെറുപ്പത്തിലെ ഇത്രയും വലിയ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ടല്ലോ, നീ ബിസിനസ്സിൽ വലിയ ആളായിട്ട് വരുന്ന രവി പറയുകയാണേ. അത് കഴിഞ്ഞ് നീതു പറയുന്നുണ്ട്, വർഷേ ഡോക്യുമെന്റിൽ സൈൻ ചെയ്ത് തരാൻ വേണ്ടി പറയുന്നു, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്തിനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ശ്രീകാന്തിനാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും അത്ര ശരിയായിട്ട് തോന്നുന്നില്ല എന്ന് പറയുകയാണേ. എന്തായാലും നമ്മൾ പുതിയതായിട്ട് റെസ്റ്റോറൻറ്റ് ഓപ്പൺ ആക്കാൻ വേണ്ടി പോവല്ലേ, അതിന് ടൈം എടുക്കും, അതുവരെ ഈ ഒരു രീതിയിൽ പോയിക്കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മുടെ വർഷ ഓക്കെ പറയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് വരുന്നുണ്ട്. അവരുള്ളിൽ ിരിക്കുമ്പോൾ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ പുറത്ത് നീതുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണ് കേട്ടോ, ഇനിയും ഒരുപാട് ബിസിനസ്സൊക്കെ ഓപ്പൺ ആക്കാൻ വേണ്ടി പോകാന്നല്ലേ പറഞ്ഞത്, അടുത്ത ബ്രാഞ്ച് ഓപ്പൺ ആക്കുന്ന കാര്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ എൻ്റെ കാതിൽ ഭയങ്കര ഒരു കുളിർമ പോലെ തോന്നുന്നുണ്ട്, അതിനൊക്കെ ഒരുപാട് പണം ആവില്ലെന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്തായാലും ഒരു 2.5 കോടി രൂപയൊക്കെ ആവുന്നുള്ള കാര്യം പറയുമ്പോൾ നീതു നോ നോ നോ, ഒരു ബ്രാഞ്ച് ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ട് 20 കോടി വരും എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങ് ഷോക്ക് അടിച്ച പോലെ ആവുന്നുണ്ട്. 20 കോടിയോ, ഇത്രയും പണത്തിന് നിങ്ങൾ എന്താ ചെയ്യാന്നുള്ള കാര്യം നീതുവിൻ്റെ അടുത്ത് ചോദിക്കുകയാണേ. അത് ഞാൻ എൻ്റെ ഡാഡിയുടെ അടുത്ത് ചോദിക്കും, ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ ഡാഡി ഇട്ട് തരും എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്ക് സുധി അതുപോലെ വാ പൊളിച്ചിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടേ. 20 കോടി ചോദിച്ചു കഴിഞ്ഞാൽ നാളെ തന്നെ തരുന്നോ, അത് എണ്ണി തീർക്കാൻ തന്നെ ഒരു ദിവസം മൊത്തം വേണ്ടേ? കുഴപ്പമില്ലല്ലോ നീതു, ഈ വയസ്സിൽ നീ ഇത്രയും വിശ്വാസത്തോടു കൂടി കാര്യങ്ങളൊക്കെ പറയുന്നില്ലേ, ഒരുപാട് സന്തോഷം. അപ്പോഴാണ് ശ്രുതി പുറകിൽ നിൽക്കുന്നത് കാണുന്നേ. അതാണ് ശരിക്കുള്ള പണക്കാർക്ക് ആ ധൈര്യം ഉണ്ടാക്കും. ചിലരൊക്കെ നമ്മളടുത്ത് അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പൊങ്ങച്ചം പറയും, അവസാനം പിടിക്കപ്പെടുമ്പോഴാണ് കാര്യങ്ങളൊക്കെ അറിയുക. ഇങ്ങനെ കള്ളം പറഞ്ഞ് ശീലമായി പോയില്ലെന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി അവിടുന്ന് മാറി നിൽക്കുകയാണ് കേട്ടോ. ശ്രുതിയെ കുത്തുന്ന രീതിയിൽ പറഞ്ഞതാണ് ചന്ദ്ര. പിന്നീട് കല്യാണത്തെക്കുറിച്ച് ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. എന്തായാലും ബിസിനസ്സിൽ ഒരുപാട് അച്ചീവ് ചെയ്യണമെന്ന് എൻ്റെ ഡ്രീമാണ്, അതിനുശേഷം മാത്രമേ അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി ശ്രുതിയുടെ മുഖത്തേക്ക് നോക്കുന്നത്. വർഷ പണക്കാരെ വീട്ടിലെ പെണ്ണാണ്, അവൾ ഹോട്ടൽ ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്. എന്നാൽ ഇവളാണെന്നുണ്ടെങ്കിൽ അവളേക്കാൾ പണക്കാരി. പാർലർക്കാരിയെ ഒഴിവാക്കിയിട്ട് ഇവളെ കൊണ്ട് സുധിയെ കല്യാണം കഴിപ്പിച്ചാലോ എന്നിട്ട് ചന്ദ്രമതി സ്വപ്നം കാണും ചെയ്യുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും കല്യാണമൊക്കെ കഴിച്ച് മാലയൊക്കെ ഇട്ട് വന്ന് നിൽക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അതാണ് ചന്ദ്രമതിയുടെ മനസ്സിൽ നിറയും. ചന്ദ്രമതി ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നീതു ചോദിക്കുന്നുണ്ട്, ആന്റി എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും അവർ വന്ന് സൈൻ ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ അടുത്ത് യാത്ര പറഞ്ഞ് ഇറങ്ങാൻ വേണ്ടി പോകുമ്പോഴേക്കും ചന്ദ്രമതി ആണെങ്കിൽ നീതുവിൻ്റെ അടുത്ത്, നീ ഇടയ്ക്കിടയ്ക്ക് വീട്ടിലേക്ക് വന്നിട്ട് പോകണം, നീ നന്നായിട്ട് വരും, ഒരുപാട് പഠിച്ച കുട്ടിയല്ലേ, ബിസിനസ് ചെയ്യുന്ന ഒരു പയ്യനെ തന്നെ നോക്കിയിട്ട് നീ കല്യാണം കഴിക്കുകയാണെങ്കിൽ നിനക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. അങ്ങനെ ഒരാളെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നോക്കാം ആന്റി എന്നുള്ള കാര്യം അവൾ പറയുമ്പോൾ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷമാവുന്നേ. ആ അത് നിനക്ക് ഉടനെ കിട്ടുന്നൊക്കെ പറയുന്നുണ്ടോ ചന്ദ്രമതി. എന്നിട്ട് അവളെ യാത്ര അയക്കുകയാണേ. അത് കഴിഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ അടുത്ത് നല്ല കുട്ടിയാണല്ലേ എന്ന് ചൊല്ലുന്ന കാര്യം ചോദിക്കുമ്പോൾ അതേ അമ്മയെന്ന് പറയുന്നുണ്ടേ. അതെ അതെ, അവൾക്ക് പണത്തിന്റെ അഹങ്കാരം നല്ലോണം ഉണ്ടെന്നുള്ള കാര്യം വർഷ പറയുന്നുണ്ടേ. ഇത് കേട്ട ചന്ദ്രമതി ആണെങ്കിൽ മനസ്സ് വിചാരിക്കുന്നുണ്ട്, പിന്നെ പണത്തിന്റെ അഹങ്കാരമില്ലാത്ത ഒരുത്തിയാണല്ലോ നീ എന്ന് പറഞ്ഞിട്ട് ഉള്ളിലേക്ക് കയറി പോകുന്നുണ്ട്. ഇത് മാത്രമല്ല, ശ്രുതിയെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്രമതി വക്കീലിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ആ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank you.